Hello guys, welcome to Koodaram Spices. ഇന്നത്തെ സ്പെഷ്യൽ ellumkappayum.
ഇന്ന് സ്പെഷ്യലാണെന്ന് പറയാൻ വേണ്ടിയിട്ട് ഗ്യാസല്ല, നമ്മൾ പുകയില്ലാത്ത വിറകടുപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കത്തിപ്പിടിക്കാൻ കുറച്ച് പാടാണ്, എന്നാലും
എല്ല് കറിയും വെച്ച് ഇതിൽ കപ്പയും വെക്കുക.
വീടിൻ്റെ പരിസരത്ത് നിന്നും കിട്ടാവുന്ന കറിവേപ്പിലയും പച്ചമുളകും തക്കാളിയൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ മുഖം കാണിക്കാതെയുള്ള കുക്കിംഗ് പരിപാടിയാണെങ്കിലും ഇന്ന് മിക്കവാറും എല്ലാവരും തന്നെ ആ രംഗത്തേക്ക് വന്നിട്ടുണ്ട്.
എൻ്റെ മദനി വന്നിട്ടുണ്ട്.
അമ്പിളിയമ്മയും ശശികലമാമയും തകർത്ത് പണിയിലാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. സാധാരണ ഇവിടെ നാട്ടുമ്പുറം ആയതുകൊണ്ട് തന്നെ മരിച്ചിനിയൊക്കെ നന്നായിട്ട് സുലഭമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് മലയൻ മരിച്ചിനിയാണ്. പുകയില്ലാത്ത അടുപ്പ് ഇടയ്ക്ക് കുറച്ച് പണി തന്നതുകൊണ്ട് പുറത്തടുപ്പ് കൂട്ടി മരിച്ചിനി പുറത്ത് വേവിക്കാനുള്ള പ്ലാനിലാണ്. നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ കഴുകിയെടുത്ത മരിച്ചിനി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മരിച്ചിനി വെന്തിട്ടുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുക. ഇവിടെ ഇപ്പോൾ ഏകദേശം മരിച്ചിനി വെന്ത് വരുന്നുണ്ട്. നോർമലി മരിച്ചിനിയുടെ കട്ട് കളയാനായിട്ട് 2-3 പ്രാവശ്യം വെള്ളത്തിൽ ഊറ്റി വടിക്കാറാണ് പതിവ്. ഇതിനെ കൂടെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വേവിക്കുക. ഇതൊരു വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇത് ഊറ്റിയെടുക്കുക. സ്ട്രെയിനറിലേക്ക് മാറ്റിയാലും മതി. കപ്പയുടെ ആക്ടിങ് കഴിഞ്ഞു. ഇനി അടുത്ത എല്ല് കറിയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാള ഒരു 1.5 കിലോ എടുത്തിട്ടുണ്ട്. തക്കാളി ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് മീഡിയം സൈസിന്. അപ്പോൾ ഇതാദ്യം വഴറ്റിയെടുക്കുക. സവാളയും തക്കാളിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് അത് തണുത്തതിന് ശേഷം പേസ്റ്റാക്കി മാറ്റുക. ഇവിടെ വറ്റൽമുളകും മല്ലിയും ഗരം മസാലയെല്ലാം റോയായിട്ട് വാങ്ങി വറുത്ത് പൊടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇഞ്ചി ഏകദേശം 2 വലിയ കഷ്ണം, വെളുത്തുള്ളി 50 ഗ്രാമുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അരച്ച് പേസ്റ്റ് ആക്കുക. ചെറിയ ഉള്ളി 1 കിലോ, മല്ലിയില ആവശ്യത്തിന്. പോത്തിനെ പറ്റുന്ന പോലൊക്കെ പീസാക്കാൻ അച്ഛനും അമ്മയും നല്ലോണം ശ്രമിക്കുന്നുണ്ട്. ഇവിടെ 3 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ബ്ലഡ് സ്റ്റെയിൻ മാറുന്ന രീതിയിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. കുറച്ച് വെള്ളം കഴുകി കളയണം, എന്നാലേ അതിൻ്റെ ആ ഒരു ബ്ലഡ് സ്റ്റെയിനൊക്കെ മാറി വരുള്ളൂ. അത് നന്നായിട്ട് കഴുകി വെള്ളം തോർത്തിയെടുക്കുക. അടുപ്പിലേക്ക് കയറ്റാൻ പോകുന്നതെന്നറിയാത്ത കഷ്ണങ്ങൾ പ്രകൃതി ഭംഗി ആസ്വദിച്ചിരിക്കുന്നുണ്ട്.
എണ്ണ ഒഴിക്കാം.
അടുപ്പൊക്കെ കത്തിപ്പിടിച്ച്
ഇത് നല്ല വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ച്.
ഇത് എല്ല് കറിക്കല്ലേ?
കടുക് എല്ലേറിയില്ല.
എല്ല് കറിക്ക് കടുക്.
എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുക് ഇടണം.
ആ.
കടുക് ഇട്ടിട്ട് കടുക് പൊട്ടിയതിന് ശേഷം
ഇവിടെ നിന്നൊക്കെ അടുക്കള പുകയുന്നുണ്ട്, വളരെ നല്ല രീതിയിൽ പുകയുന്നുണ്ട്. ആ, ഇനി അടുത്തത് കടുക് പൊട്ടി.
കറിവേപ്പില, വറ്റൽമുളക്,
ഇഞ്ചി ചതച്ചത്. ഓക്കെ.
വെളുത്തുള്ളി.
വെളുത്തുള്ളി. ആ, ഇത് എത്ര കിലോ ആണ്? അതിന്റെ ക്വാണ്ടിറ്റി ഒന്ന് പറയൂ.
3 കിലോ.
ആ.
3 കിലോ എല്ല്, എല്ലും മാംസവും കൂടെ ചേർന്നത്.
ആ. ആ.
വെറും എല്ല് മാത്രം അല്ല, കുറച്ച് മാംസവും എല്ലുമായിരിക്കും, എങ്കിലല്ലേ കൊള്ളാവൂ.
ആ. ആ. 3 കിലോ എല്ല്.
എല്ല് മാംസമായിട്ടുള്ളത്.
ആ. ഇപ്പൊ വെളുത്തുള്ളി ഇതിന്റെ കണക്ക് എങ്ങനെയാണ്?
വെളുത്തുള്ളി നല്ല ഒരു 10-20 വെളുത്തുള്ളി അല്ലി മുഴുവനാണെങ്കിൽ 3 ഉണ്ട് വെളുത്തുള്ളി.
ആ, അല്ലിയാണോ? ആ. ആ.
പിന്നെ ഇഞ്ചി, ഇഞ്ചി നല്ല 2 കഷ്ണം ഇഞ്ചി വേണം.
ആ. ശശികല മാമി എടുത്ത് അടുപ്പ് കത്തിക്കുന്നതിന്റെ തിരക്കിലാണ്. നശിപ്പിച്ച്.
ചിരട്ടകളെല്ലാം ചാടൊക്കെ എന്നിരുന്നാലും.
1 കിലോ ചെറിയ ഉള്ളി.
പച്ചമുളകല്ലേ?
ഓ
ഇത് ഇവിടുത്തെ പച്ചമുളകല്ലേ?
പിന്നെ വെച്ചാ പോരെ?
ഓ, അത്ര പോകാറില്ല.
ഉപ്പ്.
പുകയില്ലാത്ത, പക്ഷെ മൊത്തം പുകയാണ്.
പക്ഷേ കത്തി കഴിയുമ്പോൾ നല്ല പുകയാണ്. കത്തിന് ശേഷം പുകയാൻ തുടങ്ങി. ഇത് പിരിച്ചെടുക്കാൻ പാടാണ് കേട്ടോ. 3 സവാള ഉണ്ട്.
ആ.
3 സവാള കട്ട് ചെയ്ത് കുറച്ച് എണ്ണ വഴറ്റിയിട്ട് 3 തക്കാളിയും കൂടെ വഴറ്റി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ. ആ. ഓ ഓ.
അപ്പോൾ അത് ഇതിൽ കൂടെ ഇടുമ്പോൾ നല്ല കൊഴുപ്പും കിട്ടും, കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും.
അടുക്കളയ്ക്ക് പുകയ്ക്ക് ഒരു കുറവുമില്ല. അപ്പോൾ ഇതിൻ്റെ രഹസ്യം പിന്നീടാണ് മനസ്സിലായത്. ശരിക്കും ഈ പുകയില്ലാത്ത അടുപ്പിൻ്റെ പുകക്കുഴലിൻ്റെ ലിഡ് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ടാണ് പുക എത്രയും കൂടെ അത്രയും ആ അടുക്കളയിൽ നിറഞ്ഞു നിന്നത്. പിന്നീട് ആ രഹസ്യം ഞങ്ങൾ കണ്ടുപിടിച്ചു.
വാങ്ങിയത് പോത്തമ്പുഴ എത്ര രൂപയായി?
ഇത് പോത്തം കൊടുത്ത് നിറച്ച് കിലോ 420 രൂപയാണ്.
ആ. കപ്പയാ?
പോത്തിറച്ചി, അത് പോത്തം കൊടുക്കുന്നില്ല, ഇത് പോത്തിറച്ചി.
പോത്തം ഇത് പോത്തിറച്ചിയാണല്ലേ?
പോലെ വാങ്ങിയിട്ട് കത്തിക്ക് അവിടെ ആ ചരുവ എടുത്തപ്പം കണ്ടാ പുക
ഇതാണ് എല്ല്,
ആ.
തീർന്നത്.
പോത്തിൻ്റെ എല്ല്. എല്ല് ഇതിൽ മാംസവും കൊഴുപ്പും ഒക്കെ ഉണ്ട്.
അല്ലേ? ആ.
ഇത് കൂടാ ഇത് നല്ല കപ്പ.
അപ്പോൾ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ ബീഫ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക.
ഇട്ട് നമുക്ക് ആദ്യം വേറെ കൊടുക്കണം.
വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ശരിക്കും ellumkappayum നമ്മുടെ ഈ സൗത്ത് കേരള ഡിഷല്ല, ഇത് ഇടുക്കി കോട്ടയം ആ ഭാഗത്തുള്ള സ്പെഷ്യൽ ഡിഷാണ് എല്ലും കപ്പയെന്ന് പറയുന്നത്.
പുകയൊന്ന് കുറഞ്ഞ അടപ്പെടുത്തപ്പം.
എല്ലാം എണ്ണ ഒഴിച്ച് വറുത്ത് പൊടിച്ചതാണ് മിക്സിയിൽ. അതുപോലെ മല്ലിയും വറുത്ത് പൊടിച്ചത്. നമ്മൾ എത്ര സ്പൂൺ മുളക് പൊടി ഇടും അതിൻ്റെ ഇരട്ടി, 1 സ്പൂൺ മുളക് പൊടിയാണെങ്കിൽ 2 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടിയാണെങ്കിൽ 4 സ്പൂൺ മല്ലിപ്പൊടി. അങ്ങനെ ഇടണം. പച്ചമുളകും കുരുമുളകും 2 കാശ്മീരി അല്ലല്ല, രണ്ടിട്ട് 1 2 3 4 വേണമെങ്കിൽ പിന്നെ ചേർക്കാം.
ഇത് മുളക് പൊടി എന്ന് പറയുമ്പം കാശ്മീരിയാണോ അതോ എങ്ങനെയാണ്? പിന്നെ എരിവുള്ള മുളകാണല്ലേ? 4. ആ.
ഇതിട്ട് ഇനി അടുത്ത ഇതിൻ്റെ മെയിൻ സാധനം കുരുമുളക് പൊടിയാണ്.
ഉം.
പൊടി ഒരു 2 സ്പൂൺ കുറയ്ക്കണ്ട, നമുക്ക് പിന്നെ ചേർത്തോളാം. പിന്നെ പട്ടയും ഗ്രാമ്പും എല്ലാം വാങ്ങിച്ച് പെരുംജീരകം, പട്ട, ഗ്രാമ്പു ബാക്കിയുള്ള എല്ലാം കൂടെ ഇട്ട്
ആ. ആ.
ഇനി ഏത് ഡിഷ് ഉണ്ടാക്കിയാലും നമ്മുടെ എരിവ്, പുളി, ഉപ്പ് ഇതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുമായിരിക്കണം.
എന്നിട്ട് ചൂടുവെള്ളം വേണം ഇതിലൊഴിക്കാൻ. പച്ചവെള്ളം ഒഴിക്കരുത്.
ചൂടുവെള്ളം. അപ്പം ഇപ്പം ഇതിനകത്ത് വെള്ളമില്ല, മസാല എല്ലാം കൂടി ഇട്ട് പുരട്ടി.
മസാല എല്ലാം ആ എണ്ണയിൽ പുരട്ടിയിട്ടുണ്ട്.
ആദ്യം ഇട്ട എണ്ണയിൽ തന്നെയാണല്ലേ ഇത്?
ആദ്യത്തെ എണ്ണ ഒരുപാട് വേണ്ട, ഇതിൽ നെയ്യ് ഇളകും.
ആദ്യത്തെ എണ്ണ. ഓ, ഇതിൻ്റെ നെയ്യറ.
ഇതിൻ്റെ നെയ്യ്
ആ, ഇതിൻ്റെ ഫാറ്റ് ഉരുവി ഇറങ്ങാം.
തിളച്ച വെള്ളം
ആ.
മതിയാ?
ആ,
ഇനി വേണോ?
നല്ലൊരു വാഴയില,
വെള്ളം. ഓക്കെ, അടച്ചു വെക്കാം. വെള്ളം അടപ്പുള്ള വാഴയില.
വാഴയില വെച്ച് നമുക്ക് അടയ്ക്കാം.
ഇതിൻ്റെ വേവൊക്കെ എത്ര സമയമാണ്?
വേവ് 2 മണിക്കൂറും വേണം കുറഞ്ഞത്. 3 മണിക്കൂർ ആണെങ്കിൽ കൂടെ നല്ലത്.
ഇത്രയും ക്വാണ്ടിറ്റി ആയതുകൊണ്ട് നമ്മളിങ്ങനെ അടുപ്പിൽ ചെയ്യുന്നത് കൊണ്ടുമാണ് ഇത്രയും സമയം എടുക്കുന്നത്. കുക്കറിലാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ ഐറ്റവും ഒരുമിച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ ടേസ്റ്റിനും പക്ഷേ അതിനനുസരിച്ചുള്ള വ്യത്യാസം ഉണ്ടായിരിക്കും. നമ്മളാദ്യം തക്കാളിയും സവാളയും കൂടെ ചേർത്ത് വഴറ്റി അരച്ച് വെച്ച പേസ്റ്റുണ്ട്, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ പേസ്റ്റാക്കി ഇടുന്നത് കൊണ്ട് കറിക്കൊരു കൊഴുപ്പും കൂടാതെ ടേസ്റ്റും കിട്ടും. പുകയടുപ്പിനേക്കാളും തീ പുറത്തെ അടുപ്പിനുണ്ടായതുകൊണ്ട് നമ്മൾ ഈ കറി അടുപ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ദേ വെച്ചു ദാ വെന്തു എന്ന് പറഞ്ഞു കൂട്ട് നമ്മുടെ മരച്ചിനി വേവിച്ച അടുപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് കനലും തീയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കുക്ക് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ അധിക നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. ഈ സ്പെഷ്യൽ കഴിക്കാനായിട്ട് കസിൻസിൻ്റെ പ്രസൻസും ഉണ്ടായിരുന്നു. എല്ലിൽ നിന്ന് മാംസം വിട്ട് വരുന്നതാണ് അതിൻ്റെ പാകം, ഇറച്ചി വെന്തതിൻ്റെ സൈൻ.
ഇനി ഇത് രണ്ടും കൂടെ മിക്സിങ് മാത്രമേ നമുക്ക് അവശേഷിക്കുന്നുള്ളൂ.
അപ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിന് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന, വെന്ത് മാറ്റി വെച്ചിരിക്കുന്ന, റെഡിയാക്കി വെച്ചിരിക്കുന്ന കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ellumkappayum. ഇനി എല്ലുകറിയുടെയും കപ്പയുടെയും കോമ്പിനേഷൻ സീനാണ്. രണ്ടുപേരും ഒരു 15 മിനിറ്റ് ഒരുമിച്ച് തിളച്ച് മറിഞ്ഞ് അഭിനയിക്കട്ടെ.
അടച്ചു തുറന്നിടൂ.
സോ ഒരു 15 മിനിറ്റ് നമുക്ക് ഇവരെ ഒന്ന് അടച്ചു മൂടി വെച്ച് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഫൈനലായിട്ട് ഈ താളിക്കൽ പ്രോസസ്സ് കൂടിയുണ്ട്. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണ, വറ്റൽമുളക്, നമ്മുടെ സ്വന്തം കറിവേപ്പില, ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇങ്ങനെ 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 വഴറ്റി എടുക്കുക. ഇതിനകത്ത് നമ്മൾ സ്പെഷ്യലായിട്ട് തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട്. ചിലർക്കത് ബ്രൗൺ കളർ ആവണം, ചിലർക്കത് ഈ ഒരു പച്ചമണം മാറുന്ന ടേസ്റ്റ് ആയാലും മതി. കടിക്കാൻ പാകത്തിന് കിട്ടണം. വെന്തെഴുകി ചേർന്ന എല്ലും കപ്പയുടെയും ആവി തട്ടി വാടിപ്പോയ വാഴയില മാറ്റി നമുക്ക് മല്ലിയിലയിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് നമുക്ക് ഈ താളിക്കൽ സംഭവം കൂടി അതിനകത്തേക്ക് മിക്സ് ചെയ്യാം.
സോസ്, മുളക്, തേങ്ങ, ചെറിയ ഉള്ളി, കരിവേപ്പില. കപ്പ റെഡിയായി. ഇനി ടേസ്റ്റ് നോക്കാം.
നന്നായിട്ടുണ്ട്.
കൊള്ളാല്ലേ?
നല്ല വെന്തിട്ടുണ്ട്. സൂപ്പർ.
എല്ലാവരും ഒരു പ്രാവശ്യം ഇത് നോക്കി.